Hi friends,
hi,
എൻ്റെ പേര് വരുൺ,
എൻ്റെ പേര് സ്വാതി.
ഇതെൻ്റെ വൈഫാണ്. ഞങ്ങൾ കാനഡയിൽ കേംബ്രിഡ്ജ് എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഞങ്ങൾ ഈ അടുത്ത് കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് എത്തിയുള്ളൂ. ഞാൻ കാനഡയിൽ എത്തിയത് പഠിക്കാനായിട്ടാണ്. പഠിച്ചു കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടി, കല്യാണം കഴിച്ചു. എന്നിട്ട് ഈ കഴിഞ്ഞ 2 മാസം മുമ്പ് ഞാൻ എൻ്റെ വൈഫിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാന്നുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ് ഈ കാണുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു പുതിയൊരു സംരംഭത്തെ പ്രോത്സാഹിപ്പിക്കുക,
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
അത് തന്നെ സപ്പോർട്ട് ചെയ്ത്.
ഡ്രൈവ് ചെയ്യാറിന് കേട്ടോ ഇത്ര ലാഗ് വന്നത്. കാരണം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പം എടുക്കാമെന്ന് വെച്ചതായിരുന്നു. പക്ഷേ വേഗം തിരക്കിട്ട് ഇറങ്ങിയ കാരണം ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഓൺ the way ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓൺ the way ഞങ്ങൾ ഈ വീഡിയോ എടുക്കണേ. കാരണം ചിലപ്പോൾ ഈ വണ്ടിയിലായാലും ചെറിയ കുലുക്കങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. ഫസ്റ്റ് വീഡിയോ ആണ്. ആ പറഞ്ഞു മോൻ പറഞ്ഞു.
പിന്നെ ഞങ്ങളിപ്പോൾ പോകുന്നത് മിസിസാഗ എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. അത് എന്താ പറയുക, ഒരു ഇന്ത്യൻ പ്ലേസ് ഇൻ കാനഡ എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ മൊത്തത്തിലൊരു 85% ഇന്ത്യൻസാണ് ഉള്ളത്. പക്ഷെ അവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ ഒരു സ്ഥലമുണ്ട്, ഒരു കടയുണ്ട്, നമ്മുടെ മലയാളി ഫുഡെല്ലാം കിട്ടുന്ന ഒരു കട. നല്ല നാടൻ എന്താ പറയാ ഫിഷ് ഫ്രൈയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു.
ഈ പറയണത് ചാള വറുത്തത് വാങ്ങാനാണ് ഞങ്ങൾ പോണത്. അതിനാണ് ഇത്ര ജാടെടുത്ത് ഫിഷ് ഫ്രൈ എന്നൊക്കെ പറയണത്. നാട്ടിൽ നിന്ന് വന്നേ പിന്നെ ഇതുവരെ ചാളയോ അല്ലെങ്കിൽ മീനൊന്നും ഞങ്ങൾ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഉണക്കമീൻ വറുത്ത് കൊണ്ടുവന്നായിരുന്നു. അല്ലാതെ പച്ചമീനൊന്നും ഇതുവരെ വാങ്ങിച്ചില്ല. ചിക്കനും ബീഫ് അതൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. പക്ഷെ മീനുകളൊന്നും ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ അതുവരെ നമ്മുടെ നാടൻ ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് അവിടെ ഒന്ന് പോയി മേടിച്ചുകൊണ്ട് വരാമെന്ന് വെച്ചിട്ടാണ്. ഇന്ന് പുള്ളിക്ക് അവധിയാണ്. അപ്പോൾ അത് കാരണം നാളെ ഇല്ല. അപ്പോൾ ഇന്ന് പോയി അത്യാവശ്യം അടുക്കളയ്ക്കൊരു ബന്ധു കൊടുത്തിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് അടിക്കാൻ വേണ്ടിയിട്ടാണ്. പറഞ്ഞു പറഞ്ഞു.
അപ്പൊ എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഈ ആദ്യത്തെ വീഡിയോ ഒരു മലയാളി ഫുഡിലൂടെ തന്നെ ആവട്ടെ.
അത് തന്നെ. അപ്പം എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോ അത് സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളുടെ ഇതിൻ്റെ പേര് കനേഡിയൻ mallu Couple എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ പോണ റൂട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം, ജസ്റ്റ് എങ്ങനെയാണെന്നുള്ളത്. ഇപ്പം മഞ്ഞൊക്കെ മാറി, ഇപ്പോൾ ഇവിടെ എങ്ങും മഞ്ഞില്ല, തണുപ്പും കുറഞ്ഞു. ഇന്നിപ്പോൾ തണുപ്പ് കുറവാണ്, ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ കുറവാണ് തണുപ്പ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്.
ഈ ഹൈവേയുടെ പേരാണ് ഹൈവേ 401. ഇപ്പൊ ഞങ്ങൾ പോകുന്നത് ഈസ്റ്റ് ഡയറക്ഷനിലോട്ടാണ് പോകുന്നത്. അപ്പൊ ആ വഴിയാണ് മിസിസാഗ എന്ന് പറയുന്ന സ്ഥലം. അവിടെയാണ് ഞങ്ങൾ പോകുന്നത്. ഈ റെസ്റ്റോറൻറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. റെസ്റ്റോറൻറ്റ് എന്ന് പറയാൻ പറ്റില്ല, ടേക്ക് ഔട്ട് എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ഇരുന്ന് കഴിക്കാനുള്ള സ്ഥലങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഫുഡ് മേടിക്കുക, തിരിച്ചു വരാ, ആ ഒരു സെറ്റപ്പ് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞ് ആ ഷോപ്പിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അവിടുത്തെ കിട്ടുന്ന ഫുഡും ഇങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം കാണിച്ചു തരാം.
ഈ മഞ്ഞൊക്കെ മാറി കഴിയുമ്പോൾ ഇവിടെ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ചെടികൾക്കൊക്കെ ഇല വന്ന് എല്ലാം വന്ന് ഇപ്പോൾ ഒരുമാതിരി എല്ലാം ഉണങ്ങി. ഇതേ കണ്ടോ, ആ വെള്ളയൊക്കെ കിടക്കണതൊക്കെ മഞ്ഞ. മഞ്ഞ് ഫുള്ളായിട്ട് മാറിയിട്ടൊന്നുമില്ല. ഈ മാസം അവസാനത്തോടു കൂടി മഞ്ഞ് ഫുള്ള് മാറുമെന്നാണ് പറഞ്ഞേക്കണത്. കണ്ടോ,
പക്ഷെ സത്യം പറഞ്ഞാൽ അത് പറച്ചിൽ മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ കൊല്ലം ഏപ്രിലൊക്കെ ആയപ്പോഴും മഞ്ഞ് പെയ്തായിരുന്നു. ഏപ്രിൽ അവസാനം മഞ്ഞ് പെയ്തു, മെയ് ഫസ്റ്റ് വീക്കിൽ മഞ്ഞ് പെയ്തായിരുന്നു. അപ്പൊ അത് എന്താ പറയാ, ഒരു അൺപ്രഡിക്റ്റബിൾ കാലാവസ്ഥയാണ് നമ്മുടെ ഇവിടുത്തെ ഉള്ളത്. അപ്പൊ എന്തായാലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അതിനാണല്ലോ കനേഡിയൻ mallu Couple എന്ന് പറഞ്ഞ ചാനൽ ഞങ്ങൾ തുടങ്ങിയേക്കുന്നത്.
ഞങ്ങളവിടെ എത്താറായിട്ട് ബാക്കി അവിടെ ഷോപ്പും കാര്യങ്ങളും അവിടുത്തെ ഫുഡ് എന്തൊക്കെയാണെന്നും എല്ലാം കാണിച്ചു തരാം. ഓക്കെ ട്ടാ. അപ്പോൾ ദേ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്.
ഞങ്ങളിപ്പോൾ കോക്കനട്ട് ഗ്രോവിൽ എത്തിയിട്ടുണ്ട്. ഇപ്പം ഇനി എന്തായാലും അവിടെ എത്തിയിട്ട് അതിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം.
Okay, coconut Grove food taste of Malayalees, ഇവിടെയാണ് നമ്മൾ പോണത്. കണ്ട, ഇവിടെ വേറെ ഒത്തിരി കടകളുണ്ട്. എന്താണ് തണുപ്പുണ്ട് കേട്ടോ, പക്ഷെ ഞാൻ ഗ്ലൗസ് ഒന്നും ഇട്ടിട്ടില്ല. നമ്മളിത് അങ്ങോട്ട് കയറി, കണ്ട നമ്മുടെ ഉള്ളിവട, ഉഴുന്നുവട, പഴംപൊരി, ഇവിടെയുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ജീരകം, ഉലുവ കണ്ട എല്ലാം മലയാളത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മുടെ ഈസ്റ്റേണിന്റെ സാധനങ്ങൾ, ദേ ഡക്ക് റോസ്റ്റിന്റെത്, ബ്രാഹ്മിൻസ് അരി, ഇതൊക്കെ അരിയാണ്. കണ്ട പെരിയാർ, വീറ്റ്, പപ്പടം, അരിപ്പൊടി, പാലപ്പം പൊടി മിക്സ്, കണ്ട ചെമ്പാ പുട്ടുപൊടി, ഈസി പാലപ്പം പൊടി, സൂചി ഗോതമ്പ്, അപ്പം, പിന്നെ നാര്, കിച്ചൺ ട്രഷർ നിറവറ, ഈസ്റ്റേൺ ഇടിയപ്പം, ഇത് കണ്ട ശർക്കര വരെ. ഞങ്ങളിതേ അവിടെ നിന്ന് ഇറങ്ങി കുറേ സാധനങ്ങൾ വാങ്ങിച്ച്. ഇതെന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മേ ഇപ്പോൾ വീണേനെ ഞാൻ. 2 ബീഫ് അല്ല, 2 ചിക്കൻ ബിരിയാണി വാങ്ങിച്ച്, 2 ചാള,
2 ചിക്കൻ ബിരിയാണി, 2 ചാള,
പിന്നെ ചെമ്മീനല്ലല്ലോ കൊഴുവ ഫ്രൈ, പിന്നെ എന്താ വെച്ചാൽ പിന്നെ Chilli beef.
കൊഴുവ ഫ്രൈ, ചില്ലി ബീഫ്.
ആകെ ഇത്രയും വാങ്ങിച്ചിട്ട് $41 ആയുള്ളൂ. ഭയങ്കര വിലക്കുറവ്. ഒത്തിരി സാധനങ്ങളും കിട്ടി. നമ്മുടെ അവിടെയൊക്കെ ഞങ്ങൾ താമസിക്കുന്നിടത്ത് കേംബ്രിഡ്ജിലൊക്കെ അവിടെ ഇന്ത്യൻ ഫുഡൊന്നും കിട്ടില്ല, എന്നാലും കുറച്ച് നീങ്ങിയിട്ട് കിട്ടും. അവിടെയൊക്കെ നല്ല റേറ്റാണ് ഈ സാധനങ്ങൾക്ക്. ഇവിടെ നല്ല റേറ്റ് കുറവുണ്ട്. ഇപ്പോൾ ദേ ഇവിടെ ഒന്ന് ഇരുട്ടി. ഇനി ഇവിടുന്ന് വേറൊരു സ്ഥലത്തേക്കും കൂടെ പോകാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് പോവുക, ഇതൊക്കെ അടിക്കുക. ഓക്കെ, ഞങ്ങൾക്ക് ടാക്സ് ഫില്ല് ചെയ്യാനും കൂടെ പോകണമായിരുന്നു ഇത് കഴിഞ്ഞിട്ട്. പക്ഷേ ഇപ്പം എത്ര ലേറ്റായ കാരണം പുള്ളിയുടെ മെസ്സേജ് ഇപ്പോൾ കണ്ട് പുള്ളി എന്തോ വൈഫിനെ പിക്ക് ചെയ്യാൻ പോവുക. അപ്പോൾ അത് കാരണം പിന്നെ ഒരു ദിവസത്തേക്ക് മാറ്റാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി മിക്കവാറും ഞങ്ങൾ ഇവിടുന്ന് നേരെ
വീട്ടിലോട്ടായിരിക്കും. വീട്ടിലോട്ടെന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ട് ഈ മിസ്സായൊക്കെ ഒന്ന് കാണിച്ച്.
ഇരുട്ടായി മഴ ഉണ്ടാവുമെന്നൊക്കെ കണ്ട്. അപ്പോൾ അതിന് മുമ്പ് ചിലപ്പോൾ വീട് പിടിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്ന് വാൾമാർട്ടിൽ കയറണമെന്നുണ്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ. ഉറപ്പൊന്നുമില്ല, ചിലപ്പോൾ നേരെ അങ്ങ് വീട്ടിലേക്ക് പോയി ഇതൊക്കെ എടുത്ത് നന്നായിട്ട് മൃഷ്ടാനം ഭക്ഷിക്കും.
അപ്പം ഇനി വീടെത്തിക്കഴിഞ്ഞിട്ട് വീടും പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഞങ്ങൾ വണ്ടിയിൽ കയറി വീട്ടിലോട്ട് പോകാന്നുള്ള പ്ലാനിങ്ങിലിരുന്നാണ്. പക്ഷെ പെട്ടെന്നൊരാഗ്രഹം, ഒരു കോഫി കുടിക്കാം. അപ്പം അടുത്ത് തന്നെ ടിമോട്ടൻസ് ഉണ്ട്. വണ്ടി അവിടെ തന്നെ പാർക്ക് ചെയ്ത് ഇപ്പം ഞങ്ങൾ നടന്നു പോവാണ്. ഇത് ടിമോട്ടൻസ് എന്ന് പറയാൻ പറ്റില്ല, ഗ്യാസ് സ്റ്റേഷനാണ്. ഗ്യാസ് സ്റ്റേഷൻ്റെ അകത്തുള്ളൊരു ടിമോട്ടൻസ് ആണ്. അപ്പം എന്തായാലും ഇത് അകത്ത് കയറിയിട്ട് ഞാൻ കാണിച്ചു തരാം.
ഇതാണ് ടിമോട്ടൻസ്. മിക്ക ആൾക്കാരും കോഫി കുടിക്കണ ഇവിടെ കാനഡയിലുള്ള ആൾക്കാർ ഫുൾ കോഫി കുടിക്കണതൊക്കെ ഇവിടുന്നായിരിക്കും. ഇതിപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ളൊരു ചെറിയ കടയാണ്. നോർമലി ഇങ്ങനത്തെ ഇത്ര സാധനങ്ങളൊന്നും ഉണ്ടാവാറില്ല. കണ്ടോ, ഇത്ര സാധനങ്ങളൊന്നും ഉണ്ടാവില്ല എപ്പോഴും. കണ്ടോ, ഇതാണ് അവിടെ കഴിക്കാൻ കിട്ടുന്ന സാധനങ്ങൾ.
I need a small
ഇതിൽ ചിലതൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്, വരുമ്പോൾ കൊണ്ടുവരാറുണ്ട്.
two maple
ഇപ്പം ഞാൻ വാങ്ങാൻ പോണ സാധനം ഇത് ലാസ്റ്റ് ഇരിക്കുന്ന ഇതില്ലേ, അതാണ് ഇപ്പം വാങ്ങാൻ പോണത്.
and two maple pecan.
കണ്ടോ,
അങ്ങനെ എല്ലാം കഴിഞ്ഞു, ഡ്രൈവിങ് എല്ലാം കഴിഞ്ഞ് ടയേർഡായി ഞങ്ങളിപ്പോൾ വീട്ടിൽ തിരിച്ചെത്തി. ഇപ്പം എന്തായാലും ഞങ്ങൾ വീട്ടിലോട്ട് കയറുവാണ്. ഇനിയിപ്പോൾ ചെന്നിട്ട് വേണം നല്ല നാടൻ ഫുഡൊക്കെ കഴിക്കാൻ. ഞങ്ങൾ വീട്ടിലോട്ട് കയറി.
ഞങ്ങൾ പയ്യെ ഫുഡൊക്കെ കഴിക്കാൻ പോവുകയാണ്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിച്ചു.
ഇവിടെ അവസാനിച്ചു.
ഇനിയപ്പം അടുത്ത
അടുത്ത വീഡിയോയിൽ പുതിയൊരു സംഭവമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
നമ്മൾ തിരിച്ചു വരുന്നതാണ്. അതുവരെ വണക്കം.